Hi viewers, welcome back Archana World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി, അതായത് നയൻ നയൻ പോർട്ടലിന് ശേഷം നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി എന്താണെന്ന് നോക്കാനാണ്. ഇവിടെ എനർജി നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്ന ഇവർ വളരെയധികം സന്തോഷമായിട്ടിരിക്കുന്നതായിട്ടാണ് കൂടുതൽ ആൾക്കാരുടെയും പേഴ്സൺ. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. അത് നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണ് നിങ്ങൾ ഉള്ളത് എങ്കിൽ ഇവർ വളരെയധികം സന്തോഷമായിട്ടാണ് ഇപ്പോൾ ഉള്ളത്. കാരണം എന്തെന്ന് വെച്ചാൽ ഇവർക്ക് നിങ്ങളോട് സംസാരിക്കണം. അപ്പോൾ അതിനു വേണ്ടിയാണ് ഇവർ ഭയങ്കര ഹാപ്പി ആയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളോട് സംസാരിക്കുമ്പോൾ ഇവർക്ക് ഇത്തിക്കൂടെ ഹാപ്പി ആകുമല്ലോ. അപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ളവർ കോണ്ടാക്ട് സിറ്റുവേഷനിലേക്ക് വരാൻ പോകുകയാണ്. ഇവിടെ കോണ്ടാക്റ്റിലുള്ളവരും ചിലപ്പോൾ അവരുടെ പേഴ്സൺ വലുതായിട്ട് അവർക്ക് സമയം കൊടുക്കുന്നില്ലായിരിക്കാം. അതായത് ജസ്റ്റ് ഒരു ഗുഡ് മോർണിംഗ്, അതിൽ തീർന്നു അന്നത്തെ ദിവസത്തെ ആ ഒരു സംസാരം. ഇല്ല എങ്കിൽ രാത്രി ഒരു ഗുഡ് നൈറ്റ്, അങ്ങനെ രാവിലെ ഗുഡ് ഗുഡ് മോർണിംഗ്, രാത്രി ഗുഡ് നൈറ്റ്, അങ്ങനെയൊക്കെ ആയിരിക്കാം. നിങ്ങൾക്ക് സമയം തരുന്നില്ലായിരിക്കാം. അപ്പോൾ ഇവിടെ കോണ്ടാക്റ്റ് ഉള്ളവർക്കും ഇവിടെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുകയാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളോട് സമയം സ്പെൻഡ് ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ നിങ്ങളുടെ ബർത്ത്ഡേ ആണ് എങ്കിൽ ഇവരുടെ ഭാഗത്തുനിന്ന് വിഷ് വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഹാപ്പി ബർത്ത്ഡേ ടു you എന്ന് പറഞ്ഞ് ഇവർ നിങ്ങളെ വിഷ് ചെയ്യുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. ഇവിടെ ഇന്നത്തെ ദിവസം ഇവരുടെ ഈ ഒരു സന്തോഷത്തിൽ ആരോ കണ്ണ് വയ്ക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് ആരോ ഒരു വ്യക്തി ഇവർ ഇത്രമാത്രം സന്തോഷിക്കുന്നത് ഇഷ്ടമില്ലാതെ അത് കണ്ണുവെച്ച് ഇവരുടെ സന്തോഷം ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. അതായത് ആ ഒരു വ്യക്തിക്ക് ഇവർ സന്തോഷമായിട്ടിരിക്കുന്നത് ഒട്ടും തന്നെ ഇഷ്ടമില്ല. അപ്പോൾ ഇവരെ ഭയങ്കരമായിട്ട് ടെൻഷൻ അടിപ്പിക്കുക, ഇല്ലെങ്കിൽ സ്ട്രെസ്സ് കൊടുക്കുക, അങ്ങനെയൊക്കെ ഇവരെ എങ്ങനെയെങ്കിലും ഇവരുടെ മൂഡ് ഔട്ട് ആക്കണം. അതാണ് ഇവരുടെ ലക്ഷ്യം. ഇവിടെ എൻഡിങ് ഓഫ് the സൈക്കിളാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൻ്റെ എനർജിയിൽ എന്തോ ഒരു കാര്യം ഇവർ അവസാനിപ്പിച്ചിട്ടുണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ചില ആൾക്കാരുടെ പേഴ്സണ് ഇന്ന് ടോക്സിക് ആയിട്ടുള്ള സിറ്റുവേഷനിൽ കൂടെ കടന്നു പോകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് ഇത് ദിവസത്തിൻ്റെ തുടക്കം വളരെ സന്തോഷമായിട്ടായിരിക്കും തുടങ്ങുക, പക്ഷേ പകുതിയാകുമ്പോൾ ടോക്സിക് ആകുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് ഒരു പകുതിയാകുമ്പോൾ ഒരു മണിയോ പതിനൊന്ന് മണിയോ ഒക്കെ ആകുമ്പോൾ ആരോടെങ്കിലും വഴക്കിടുക, ഇല്ല എങ്കിൽ ഇവരോടാരെങ്കിലും വഴക്കിടുക, അങ്ങനെയൊക്കെ ഉള്ള സിറ്റുവേഷൻ, ഇവരുടെ മൂഡ് ഔട്ടാവുന്നതായിട്ടുള്ള സിറ്റുവേഷൻ. നല്ല രീതിയിൽ ദിവസം ആരംഭിച്ചിട്ട് പകുതി വെച്ച് മൂഡ് ഔട്ടാകുന്ന സിറ്റുവേഷനിലേക്ക് ഇവർ പോകുന്നതാണ്. ചില ആൾക്കാരുടെ പേഴ്സൺ ഇന്നത്തെ ദിവസം കറങ്ങാൻ പോകുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു, ഫ്രണ്ട്സിൻ്റെ കൂടെ. ഇവിടെ ഇവരുടെ ഉള്ളിൽ ഭയങ്കര സ്ട്രെസ്സും ഭയങ്കരമായിട്ടുള്ള ആ ഒരു മൂഡ് ഔട്ട് കാര്യങ്ങളും കാരണം ഇവർ എങ്ങനെയെങ്കിലും ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് റിലീസാവാൻ വേണ്ടി ഇവർ എത്രയും പെട്ടെന്ന് ഫ്രണ്ട്സിൻ്റെ കൂടെയോ ഇല്ലെങ്കിൽ ഒറ്റയ്ക്കോ എവിടെയെങ്കിലും പുറത്ത് പോയി മനസ്സിനെ റിലാക്സ് ആക്കാൻ വേണ്ടി എൻജോയ് ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇന്നത്തെ ദിവസം ഇവർക്ക് എങ്ങനെയെങ്കിലും ഇവരുടെ ആ ഒരു സ്ട്രെസ്സ് കളയണം.
ഇനി ചില ആൾക്കാരുടെ പേഴ്സന്റെ ഫാമിലിയിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുമായിട്ടുള്ള ബന്ധം ആരെങ്കിലും പറഞ്ഞു കൊടുക്കുകയും അത് കാരണം ഫാമിലി ഇവരെ ഭയങ്കരമായിട്ട് വഴക്ക് പറയുകയും ടോക്സിക് ആയിട്ടുള്ള സിറ്റുവേഷനിൽ കൂടെ ഇവർക്ക് കടന്നു പോകേണ്ടി വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് നിങ്ങളുമായിട്ടുള്ള ബന്ധം ആരെങ്കിലും പുറത്ത് വച്ച് നിങ്ങളെയും അവരെയും കണ്ടിട്ട് അത് ഫാമിലിയോട് പറഞ്ഞതായിരിക്കാം. അപ്പോൾ ഫാമിലി ഇതറിഞ്ഞിട്ട് ഇവരോട് വഴക്കിടുന്നു. അങ്ങനെയുള്ള ആ ഒരു ടോക്സിക് ആയിട്ടുള്ള സിറ്റുവേഷൻ ചില ആൾക്കാരുടെ പേഴ്സന്റെ വീട്ടിൽ ഇന്നത്തെ ദിവസം ഉണ്ടാവുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഇവിടെ ഈ ഒരു കാര്യം പതുക്കെ പതുക്കെ ശരിയാകുന്നതാണ്. കാരണം ഇവർ ഒരു പവർഫുൾ ആയിട്ടുള്ള എനർജിയിലാണ് ഉള്ളത് എങ്കിൽ ഇവർക്ക് എഗെയിൻസ്റ്റ് ആയിട്ട്, അതായത് ഫാമിലിക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ എടുത്ത് ഈ ഒരു സിറ്റുവേഷൻ നേരെയാക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. അപ്പോൾ ഇതാണ് ഇന്നത്തെ എനർജി വീഡിയോ. നിങ്ങളുടെ പേഴ്സന്റെ എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു നിങ്ങൾക്ക്. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.